അപ്പോ അങ്ങനെ ഞാൻ അന്ന് പറഞ്ഞില്ലേ എന്താ കോറി കാണിച്ചു തരാന്ന്. അങ്ങനെ എന്റെ നാട്ടിലെ കോറിക്ക് പോണ വഴിയാണ് കേട്ടോ. വഴി ഇങ്ങനെ എങ്ങനെയുണ്ട്? നല്ല പച്ച പിടിച്ചിട്ട് നാല് വശം നല്ല പുല്ലും വേണ്ട പച്ച. പിന്നെ കുറെ കാര്യങ്ങളും പറഞ്ഞുതരാനുണ്ട്. ഇതൊക്കെ ഞാൻ കുട്ടിക്കാലം കളിച്ച് വളർന്ന നടന്ന സ്ഥലമാണ്. അപ്പൊ കാണിച്ചു തരാട്ടോ. വായോ, കണ്ടോ ഈ വഴിയില് ഇങ്ങനെ പോയിട്ട് അങ്ങനെ പോണ. ഇതാ ഇവിടെ കാണുന്ന അവിടെയാണ് അത്രയും സ്ഥലം കണ്ട കാണിച്ചു തരാം. അതിന്റെ നാല് വശം പുല്ലൊക്കെ നിറഞ്ഞിരിക്കയാണ്. അപ്പൊ അത് കാണിച്ചു തരാം. ഇതാണ്ടോ ഇവിടൊക്കെ പച്ച പിടിച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ സ്ഥലം. പിന്നെ ഇതാ ഈ പാറ, പാറ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ പാറ അടിപൊളിയായിട്ടില്ലേ? നാല് വശം കാട്, ഒരു പാറ. ഈ പാറയിൽ ഇരുന്നിട്ടില്ലേ ഞാൻ കുറേ ഇരുന്നിട്ട് പഠിച്ചിട്ടുണ്ട്. ഇവിടെയാണ് അധികം മിക്കവാറും ഈ സമയത്ത് വന്നിട്ട് എക്സാം ടൈമിലൊക്കെ ഞാൻ വന്നിട്ട് കൂടുതൽ പഠിച്ചിട്ടുള്ളത് ഇവിടെ. വീട്ടിലിരുന്ന് പഠിക്കണ നമുക്കൊരു ഒരു പഠിക്കുമ്പോൾ നമുക്കതൊരു നമ്മുടെ തലേക്ക് കയറണമെങ്കിലും നമുക്ക് സ്വസ്ഥമായിട്ട് ഇരുന്ന് പഠിക്കണ്ട. അപ്പൊ ഞാൻ ബുക്ക് എടുത്തിട്ടൊക്കെ ഇവിടെ വന്നിട്ട് കുറേ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലെ അങ്ങോട്ട് പോകുമ്പോ അതിന്റെ അവിടേക്ക് ഉണ്ട് കേട്ടോ കോറി വഴിയുണ്ട്. ഇതാണ്ട് ഈ സൈഡ് വഴിയുണ്ട്, പക്ഷെ കാട് പിടിച്ചിരിക്കുകയാണ്. പേടിയാവുക, പന്നികളുണ്ടാവും ചിലപ്പോ. അത് അതിലേ അങ്ങോട്ട് പോണം. ഇതിലേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കോറിയാണ്. അവിടെയൊക്കെ പണിയെടുത്തിട്ട് അത് നിർത്തി വെച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി. പിന്നെ ഏറ്റവും വലിയ കോറി വരുന്നത് താഴത്താണ്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ പാറയില് ഒരുപാട് ഓർമ്മകളുണ്ട്. ഈ പാറ കാണുമ്പോൾ ഒരുപാട് ഓർമ്മകൾ വരുന്നതാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഈ പാറയിലൊന്ന് ഇരുന്നോട്ടെ. പിന്നെ ഞാന് ഇവിടെ നാല് വശം പച്ചയൊക്കെ പിടിച്ചപ്പോ ശരിക്കും എന്റെ കുട്ടിക്കാലം പോലെ അല്ല കേട്ടോ ഇവിടെ. ഇപ്പൊ സത്യം പറഞ്ഞ പേടിയാണ് എനിക്ക്. ഇവിടെ നല്ല പേടി ഉണ്ട് കാണുമ്പോ, ഫോറസ്റ്റ് ഏരിയ പോലെ ആയില്ലേ ഇപ്പൊ, വനം കാട് പോലെ ആയില്ലേ. പിന്നെ ഈ പാറയില് എൻ്റെ അമ്മ കൊയ്ത്തിനൊക്കെ പോകുന്ന സമയത്ത് ആ നെല്ലുണ്ടാവില്ല, ആ നെല്ല് വീട്ടിൽ പുഴുങ്ങിയിട്ട് ഈ പാറയിലൊക്കെ കുറേ കൊണ്ടുവന്ന് ഉണക്കിയിട്ടുണ്ട്. ഞാനാ കാവലിരിക്കുക അധികം ഇവിടെ. അതേപോലെ കോറിഡാ സൈഡ് ഒരു പാറയുണ്ട്, അവിടെ അവിടെ ഇടും. ഏ പിന്നെ ഇതാ വഴിയില് എണീക്കട്ടെ. അയ്യോ. പിന്നെ ഇതാണ്ടോ സന്തോഷമായിട്ടുള്ളതും പറഞ്ഞ പോലെ കുറച്ച് മനസ്സൊക്കെ റിലാക്സ് ആവാൻ ഇതെങ്ങനെയൊക്കെ വന്ന് ഇരുന്ന് കഴിഞ്ഞാല് മനസ്സൊക്കെ ഒരു നല്ല ശാന്താവും. എന്താണ്ടോ ഈ വഴിയിലില്ലേ കളിക്കണത് എന്താ പറയാ, കോട്ടി കോട്ടി ഇവിടെ ഇത് വെച്ച് കളം വെച്ചിട്ട് ഞങ്ങൾ കളിക്കും പുല്ലൊക്കെ ചെത്തിയിട്ട്. പിന്നെ അതേപോലെ ഏറുപന്ത് പറയും. ഈ ഓടിന്റെ പൊട്ടുകളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായി ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് കവറും കൊണ്ടും തുണിയും കൊണ്ടും അങ്ങനെ റൗണ്ട് ചെയ്തിട്ട് പന്തുണ്ടാക്കിയിട്ട് നാല് വർഷം ഫ്രണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരായിട്ട് ഞങ്ങളിങ്ങനെ എറിഞ്ഞ് എറിഞ്ഞ് കളിക്കുമ്പോൾ നല്ല രസം അവിടെ ഈ സമയത്ത്. ഇനി കോറിക്ക് പോണ വഴിയാണ് കേട്ടോ കാണിച്ചു തരണേ. ഇവിടെ ഇവിടെ നിന്ന് കാണില്ല, ചിലപ്പോ അതില് ആൾക്കാരൊക്കെ കുളിക്കുന്നതാണ്, യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ വർഷങ്ങളായിട്ട് ഒരുപാട് ആഴമുള്ളതാണ്. പത്താനല്ല ഇരുപത് ആനയ്ക്ക് മുങ്ങാനുള്ള വെള്ളമുണ്ട്. അത്രയും വലിയ കോറിയാണിത്. എൻ്റെ അമ്മയ്ക്ക് ആ കോറിയിൽ പണിയെടുത്തിട്ടൊക്കെ ഉണ്ട്. ഞാൻ ബാഗൊന്ന് എടുക്കട്ടെ. ബാഗ് ജസ്റ്റ് കാണുള്ളൂ, ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. കുറച്ച് ഇതാണ്ടോ, നല്ല ആഴമുണ്ട്, നല്ല മീൻ വളർത്തുന്നുണ്ട് ഇതില്. നല്ല വലിയ വലിയ മീനുണ്ട്. മീനൊന്നും കാണില്ല, നല്ല അടിത്താഴ്ച കൂടുതലാണ്. അപ്പൊ ഇത് ആഴം കൂടുതലായതുകൊണ്ട് കോറി ഇവിടെ നിർത്തി വെച്ചതാണ്. വർഷങ്ങളായി ഒരുപാട് പഴക്കം ചേർന്ന കോറിയാണ്. അപ്പൊ അതിലേ പോണം, അതിലേ പോയിട്ട് കാണിച്ചു തരാം. അതാണ്ടോ ഒരുപാട് വീതി നീളമുണ്ട്. കണ്ടില്ലേ, വെള്ളം കാണുമ്പോ തന്നെ പേടിയാവണ്. നല്ല ഹൈറ്റിലാട്ടോ ഞാൻ നിക്കണത്. ഇവിടുന്ന് തല കറങ്ങും. കോറിയിൽ മീന് കാണില്ല. ഉച്ച ടൈമിലൊക്കെ വന്നാല് മീന് മേലേക്ക് വരും. അപ്പൊ അത്യാവശ്യമൊക്കെ പിടിക്കണ്ടാവും തോന്നുന്നു, അറിയില്ല. അപ്പൊ നല്ല ആഴ്ച ഉണ്ട്. കോറിയിൽ കുറച്ച് വെള്ളം കുറവായിരുന്ന സമയത്തൊക്കെ ഇതിലൊക്കെ കുറെ നീന്തി കളിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ പറ്റില്ല. എന്താ വെച്ചാ അടിയിൽ അത്രയും ആഴം കൂടുതലാണ്. ആഴം കൂടിയപ്പോഴാണ് ഇത് വർക്ക് നിർത്തി വെച്ചതൊക്കെ. പിന്നെ അങ്ങനെ മഴ പെയ്തിട്ടൊക്കെ വെള്ളമായി. അപ്പോ എത്തി എത്തി ഇവിടെ കോറിയുടെ അരികത്ത് എത്തിട്ടോ. ഇതേ ഞാൻ പോവുകയാണ് അവിടേക്ക്. വെള്ളം ഇങ്ങോട്ട് കയറിയിരിക്കണു. അയ്യോ, ഷൂ നനയല്ലേ, ഷൂ നനയല്ലേ, നനയട്ടെ. അയ്യോ, എന്താ ഞാൻ അലക്കിയ കല്ല് ഇന്നും കല്ല് എന്നല്ല, ഇതൊരു പാറയാണ്. അപ്പൊ ഇതിനൊരു മാറ്റമില്ല. പിന്നെ അവിടൊക്കെ കുറച്ച് മാറ്റം വന്നു. നല്ല നീളം കണ്ടില്ലേ കോറീന്റെ, നല്ല നീളമുണ്ട്. ഒരുപാട് താഴ്ചയുള്ളതാണോ. അതിനേ പോയി അങ്ങനെ വരെ നീന്തലൊക്കെ നീന്തൊക്കെ ചെയ്യും, പക്ഷെ കൈ കുഴഞ്ഞു പോവുള്ളൂ. ഒരുപാട് താഴ്ചയും വെള്ളം അത്ര കെട്ടി നിൽക്കണ വെള്ളങ്ങളല്ലേ. അപ്പൊ ഇതാ വെള്ളം ഇവിടെ തന്നെ നല്ല ആഴമുണ്ട്. ഈ ഓരത്ത് നിന്നിട്ടൊക്കെ കുളിക്കാൻ പറ്റും. നീന്താൻ അറിയാത്തവരാണെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനെ താന്നു പോകും, അത്രയും ആഴമാണ്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനൊരു അന്തരീക്ഷം നന്നായിട്ടുണ്ട്. സായന്തന സമയത്ത് ഒരു നല്ലൊരു സ്ഥലം. അപ്പോൾ ഇതാണ് കേട്ടോ കോറി. കോറി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞല്ലേ, അപ്പൊ ദാ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ എല്ലാവർക്കും ഈ കോറി കണ്ട് ഇഷ്ടമാ ഇഷ്ടമായെങ്കിൽ, ഈ വീഡിയോയും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് വിടുക. എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം.